ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല ഉധി കർമ്മത്തിനും പരമനാരായണായ നമ. വൈശമ്പായൻ പറയാണ്, മഹാരാജാവേ, ഏത് ലോകത്തായാലും ആർക്കായാലും ഏതു രൂപത്തിലുള്ള ഫലവും ഏതെങ്കിലും ചില കർമ്മഫലങ്ങളാണ്. കർമ്മങ്ങളോ അവയുടെ ഫലങ്ങളോ നാശമില്ലാത്തവയല്ല, അവ നശിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ കർമ്മപ്രാരാബ്ധങ്ങളെല്ലാം നശിക്കും. കർമ്മം അവസാനിച്ച് കഴിയുമ്പോൾ അത് ആര് തന്നെ ആയാലും അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇതാണ് പ്രപഞ്ച നിയമം. എന്നാ മഹാഭാരതം എന്ന ഈ ഇതിഹാസത്തിൽ പറയപ്പെട്ടവരാരും സാധാരണ ജീവന്മാരല്ല. അത് കാരണം അവര് കുറച്ചു കാലം സ്വർഗത്തിലോ നരകത്തിലോ കഴിച്ചു കൂട്ടി പിന്നെയും ഏതെങ്കിലും സ്വരൂപത്തിൽ ഭൂമിയിൽ ജനിക്കേണ്ടി വരിക എന്നുള്ള സാധാരണ ജന്തു നിയമം ബാധകമല്ല. അവരൊക്കെ ഈശ്വര പ്രേരണയാൽ ഓരോ മൂലസ്വരൂപത്തിൻ്റെ അംശകലയായിട്ട് അതാതിൻ്റെ അവതാര സ്വരൂപമായി ഭൂമിയിൽ ജനിച്ചവരാണ്. അത് കാരണം അവരുടെ ജന്മം ആദ്യത്തെയും അവസാനത്തേതും ആണ്. അവർക്ക് പുനർജന്മം ഉണ്ടാവില്ല. ജനിച്ചതിന് ശേഷം അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലങ്ങൾ അവസാനിക്കുന്നത് വരെ എവിടെയെങ്കിലുമൊക്കെ കഴിഞ്ഞുകൂടണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവരുടെ മൂലസത്തയിൽ തന്നെ ഓരോരുത്തരും പോയി ലയിച്ചു ചേരും. അങ്ങനെയാണ് ഇവിടെയും സംഭവിച്ചത്. യുധിഷ്ഠിരൻ ധർമ്മരാജാവിൻ്റെയും ഭീമൻ വായുവിൻ്റെയും അർജുനൻ ഇന്ദ്രൻ്റെയും നകുല സഹദേവന്മാർ അശ്വനീ ദേവന്മാരുടെയും കർണൻ ആദിത്യൻ്റെയും ഭീഷ്മർ വസുക്കളുടെയും ധൃതരാഷ്ട്രർ വൈശ്രവണൻ്റെയും ദ്രോണര് ബൃഹസ്പതിയുടെയും ധൃഷ്ടദ്യുമ്നൻ അഗ്നിയുടെയും പാഞ്ചാലി ലക്ഷ്മീദേവിയുടെയും ദുര്യോധനാദി കൗരവർ രാക്ഷസന്മാരുടെയും അംശകലകളാണ്. അന്ത്യത്തിൽ അവര് അവരുടെ മൂലസ്വരൂപത്തിൽ തന്നെ പോയി ലയിച്ചു. മഹാരാജാവേ, ഇപ്രകാരമുള്ള ഈ ഭാരത കഥ ആരാണ് ശ്രവണമാത്രയിൽ തന്നെ കോളമയിർ കൊള്ളിക്കാത്തത്? ഇതിൽ പറഞ്ഞ ഏതു കാര്യവും ഈ ലോകത്തിൽ ഇല്ലാത്തതായി കാണാൻ സാധിക്കില്ല. ഇതിനെ പഠിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് തന്നെ ധർമ്മമോക്ഷാർത്ഥ കാമങ്ങളാകുന്ന നാല് പുരുഷാർത്ഥങ്ങളെയും സാധിപ്പിക്കുന്നതാണ്. ഈ മഹാഭാരതത്തെ പോലെ ഒരു ഇതിഹാസം ഈ ഭൂമിയിലോ സ്വർഗത്തിലോ വേറെ ഇല്ല. അങ്ങനെയുള്ള മഹാഭാരതത്തെ പഠിക്കാണ്ടും കേൾക്കാണ്ടും ഒരാളുടെ ആയുസ് അവസാനിക്കണമെന്ന് വന്നാൽ അതിൽ പരം കഷ്ടം വേറെ എന്താ ഉള്ളത്? ഇഹലോക പരങ്ങളിലെ എല്ലാ അനുഭവങ്ങളെയും മഹാഭാരതത്തിൻ്റെ ശ്രവണ മാത്രയിൽ തന്നെ ഒരാൾക്ക് സാധിക്കാൻ കഴിയും. മഹത്വം കൊണ്ടും ബൃഹത്വം കൊണ്ടുമാണ് ഇതിന് മഹാഭാരതം എന്ന പേരുണ്ടായത്. ഓരോ ജീവനെയും ചരിതാർത്ഥനാക്കി തീർക്കുന്ന പരമമായ ഇതിഹാസമാണ് മഹാഭാരതം. എല്ലാ ദൈവങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പുരാണങ്ങളുടെയും സാരസംഗ്രഹമാണ് മഹാഭാരതം. അത് കാരണം മഹാഭാരതം പഠിക്കുന്നവര് പിന്നെ മറ്റൊന്നും പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യം ഇല്ല. ഇതൊന്നുകൊണ്ട് തന്നെ എല്ലാ അറിവുകളും സിദ്ധിക്കും. ധർമ്മം ഒന്നുകൊണ്ട് മാത്രം അർത്ഥവും കാമവും നേടാം. ഇതൊക്കെ അറിഞ്ഞിട്ടും പിന്നെയും ആളുകൾ എന്തുകൊണ്ട് ധർമ്മത്തെ സേവിക്കുന്നില്ല? ആരുണ്ട് ഇതൊക്കെ കേൾക്കാൻ? അപ്രകാരമുള്ള ധർമ്മമാണ് മഹാഭാരതത്തിലെ പ്രതിപാദ്യം എന്നതിനാലും ധർമ്മശ്രവണം തന്നെ ഒരാൾക്ക് സർവാഭീഷ്ടങ്ങളും സാധിക്കും എന്നതിനാലും മഹാഭാരതത്തിൻ്റെ ശ്രവണം തന്നെ ഒരാളെ സുഖിയും സംതൃപ്തനും ആക്കണു. ഇഹലോകങ്ങളിലെ എല്ലാ അനുഭവങ്ങളെയും പ്രദാനം ചെയ്യുന്നു എന്നിരിക്കെ അത്രയും മഹിമയേറിയ ധർമ്മത്തെ അറിയുകയും ആചരിക്കുകയും കൂടി ചെയ്താൽ ജീവൻ സിദ്ധനും മുക്തനും ചാരിതാർത്ഥ്യനുമായി തീരുന്നു എന്നതാണ് അത്ഭുതം. അനന്തരം സൂതൻ ശൗനകാദികളോട് പറയാണ്, മഹർഷിമാരെ, മഹാത്മാവും ജ്ഞാനസമ്പന്നനും വ്യാസശിഷ്യനുമായ വൈശമ്പായ മഹർഷി ഇത്രയും കഥ ജനമേജയ രാജാവിനെ കേൾപ്പിച്ച് അവസാനിപ്പിച്ചു. ആ സമയത്താണ് ആസ്തിക ബ്രാഹ്മണൻ ഈ സർപ്പയജ്ഞം നിർത്തണം എന്ന് ആവശ്യപ്പെട്ടത്. അത് മനസ്സിലാക്കിയ രാജാവ് സർപ്പയജ്ഞം അവസാനിപ്പിച്ചു. ജനമേജയനും മറ്റും ഗംഗയിൽ അവഭൃത സ്നാനം കഴിച്ച് ഋത്വികൾക്ക് വേണ്ട ദക്ഷിണയൊക്കെ കൊടുത്ത് അവരെ സംതൃപ്തരാക്കി. കൗശാംബി എന്ന പുണ്യസ്ഥലത്ത് വെച്ചാണല്ലോ ഈ സർപ്പയജ്ഞം നടത്തിയത്. അവിടെ നിന്ന് എല്ലാവരും യജ്ഞം മതിയാക്കി ഹസ്തിനാപുര രാജധാനിയിലേക്ക് മടങ്ങിപ്പോയി എന്ന് പറഞ്ഞാണ് മഹാഭാരത വിജയം അവസാനിപ്പിക്കണത്. ധർമ്മമാണ് ഈ പുണ്യ ഇതിഹാസത്തിലെ മുഖ്യ പ്രതിപാദന വിഷയം എന്ന് നമ്മൾ പറയുണ്ടായില്ലോ. ധർമ്മത്തിൻ്റെ ശ്രവണത്തെയും പഠനത്തെയും ആചരണത്തെയും പോലെ തന്നെ കീർത്തനത്തിനും അസാധാരണ മഹത്വം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് കേട്ട ശ്രോതാക്കൾക്കെല്ലാം ഈശ്വരാനുഭൂതി ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവേ ഭവന്തു സുഖിനാ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖമവാനുയാ.